പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈശോയുടെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് നാം എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത് പരിശുദ്ധ ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ്. ഈ ലോകത്ത് 17 വർഷക്കാലം മാത്രം ജീവിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ സ്റ്റെനിസ്ലാവോസ്കോ. കുഞ്ഞുനാൾ മുതൽ തന്നെ ഈ വിശുദ്ധന് ഒരു വൈദികനായി തീരണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ധനികനായ പിതാവ് അതിന് സമ്മതിക്കുന്നില്ല. പലവിധത്തിലുള്ള പ്രലോഭനങ്ങൾ ഇവന് നൽകുന്നുണ്ട്, ഇവന്റെ ആ ആഗ്രഹത്തിൽ നിന്ന് മാറ്റുവാനായിട്ട്. ആ പ്രലോഭനങ്ങൾക്കൊന്നും വഴങ്ങാതെ ഈ വിശുദ്ധൻ ജീവിക്കുകയാണ്. പിതാവ് അവസാനമായിട്ട് ഇവനോട് പറയുന്നുണ്ട്, നീ സെമിനാരിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ആ സെമിനാരി ഞാൻ നശിപ്പിച്ചു കളയും. അങ്ങനെ തന്റെ ഭവനത്തിൽ നിന്നും 350 മൈൽ ദൂരെയുള്ള ജസ്യൂട്ട് ആശ്രമത്തില് ഇവൻ ചെന്ന് ചേരുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയാണ് ഇവനെ ആശ്രമത്തിലേക്ക് സ്വീകരിക്കുന്നത്. അങ്ങനെ ആശ്രമത്തിൽ കഴിയുന്ന സമയം തന്റെ 17-ാമത്തെ വയസ്സിൽ ഇവൻ രോഗാവസ്ഥയിൽ ആവുകയാണ്. ഈ രോഗാവസ്ഥയില് പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് വേണ്ടിയിട്ട് ഇവൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ ഒരു ദിവ്യകാരുണ്യവുമായി വന്ന് ഇവന് നാവിൽ വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയോട് അതിയായി ഭക്തിയോട് മധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിച്ച ഈ വിശുദ്ധന് പരിശുദ്ധ അമ്മ തന്നെ ദിവ്യകാരുണ്യം നൽകുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിന്റെ തലേന്നാൾ ഇവനൊരു ദർശനം ലഭിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഈ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഇവനെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നതായിട്ട്. അങ്ങനെ തന്റെ 17-ാമത്തെ വയസ്സിൽ സ്വർഗാരോപണ തിരുനാളിന്റെ അന്ന് ഇവൻ മരിക്കുകയാണ്. വിശുദ്ധ സ്റ്റെനിസ്ലാവോസ്കോ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ തന്റെ ആശ്രമത്തിലെ കൂട്ടുകാരോട് പറഞ്ഞിരുന്നത് 3 കാര്യങ്ങളാണ്. ഒന്ന്, നിരന്തരം പരിശുദ്ധ സക്രാരിയിൽ ഈശോയെ ചെന്ന് കാണുക. രണ്ടാമതായിട്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനായിട്ട് അതീവ ശ്രദ്ധയോടുകൂടി തന്നെ ഒരുങ്ങുക.
മൂന്നാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ പ്രാർത്ഥിച്ച ഈ വിശുദ്ധന് ഈ രോഗാവസ്ഥയിലെ പരിശുദ്ധ അമ്മ ദിവ്യകാരുണ്യമായിട്ട് അവന്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. നമ്മയൊക്കെ പരിശുദ്ധ അമ്മ നയിക്കുന്നത് രക്ഷയിലേക്കാണ്. നമ്മുടെയൊക്കെ രക്ഷയുടെ കേന്ദ്രബിന്ദു പരിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നിരന്തരം നമ്മെ നയിക്കുന്നത് ഈ ദിവ്യകാരുണ്യത്തിലേക്കാണ്. സഭയും വിശുദ്ധ കുർബാനയും എന്ന ചാക്രിയ ലേഖനത്തിലെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയും സഭയും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാമത്തേത്, തിരുസഭയിൽ നിന്ന് ദിവ്യകാരുണ്യത്തെ മാറ്റി നിർത്താൻ കഴിയാത്തതുപോലെ ദിവ്യകാരുണ്യത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല. രണ്ടാമതായിട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധ അമ്മ ഒരു പാഠശാലയാണ്. അവിടുത്തെ അധ്യാപിക പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ ദിവ്യകാരുണ്യമാണ് അവിടുത്തെ പാഠവിഷയം. മൂന്നാമതായിട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് ഇപ്രകാരമാണ്: അന്ത്യത്താഴ സമയത്ത് ഈശോ ദിവ്യകാരുണ്യം സ്ഥാപിച്ചിട്ട് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഇത് എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കാനായിലെ കല്യാണ വീട്ടിൽ വെച്ച് പരിശുദ്ധ അമ്മ വേലക്കാരോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അന്ത്യത്താഴ സമയത്ത് ക്രിസ്തു പറഞ്ഞ വാക്കുകൾ ഈ വാക്കുകളോട് സാമ്യമുണ്ടെന്ന് പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നാലാമതായിട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്ന കാര്യം, യേശു പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ കുർബാനയുടെ മുന്നാസ്വാദനം പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചിരുന്നു. മറിയത്തെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിളിക്കുന്നത് ദിവ്യകാരുണ്യത്തിന്റെ സ്ത്രീ എന്നാണ്. ഇങ്ങനെ വിളിക്കുവാനായിട്ട് പാപ്പ നൽകുന്ന വിശദീകരണം ഇതാണ്. അന്ത്യത്താഴ സമയത്ത് യേശുനാഥൻ ദിവ്യകാരുണ്യം സ്ഥാപിക്കുമ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പരിശുദ്ധ അമ്മ ഇല്ലായിരുന്നു. എങ്കിലും ആദിമ സഭയില് അപ്പോസ്തലന്മാരും ആദിമ സഭാ മക്കളും ഭവനങ്ങൾ തോറും അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ അവരുടെ കൂടെയുണ്ടായിരുന്നു. അതുകൊണ്ട് സഭയും വിശുദ്ധ കുർബാനയും എന്ന ചാക്രിയ ലേഖനത്തിലൂടെ പാപ്പ പറയുന്നത് പരിശുദ്ധ അമ്മ ദിവ്യകാരുണ്യത്തിന്റെ സ്ത്രീ എന്നാണ്. പ്രിയമുള്ളവരെ, അനുദിന ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ ഈ അമ്മയുടെ മധ്യസ്ഥത്താൽ നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ അമ്മ പരിശുദ്ധ ബലി നമുക്കൊരു അനുഭവമാക്കി മാറ്റുവാനായിട്ട് സഹായിക്കും.
പരിശുദ്ധ ബലിയിൽ ഏകാഗ്രതയോടെ, വിശുദ്ധിയോടെ, വിശ്വാസത്തോടെ പങ്കെടുക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ നിരന്തരം നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈശോയുടെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ, ദിവ്യകാരുണ്യ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് വിശുദ്ധിയിലും വിശ്വാസത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങനെ ജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.